ജനങ്ങളുടെ ആശയും ആശ്രയവുമായി പോലീസ് മാറണമെന്നും ഒപ്പം പോലീസിന്റെ ക്ഷേമത്തിനായി സർക്കാരുമുണ്ടാകുമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കാലത്തെ സവിശേഷതകൾ മനസ്സിലാക്കി ജനങ്ങളുടെ ആശയും ആശ്രയവുമായി കേരള പോലീസ് മാറണമെന്നും പോലീസിന്റെ ക്ഷേമത്തിനായി സർക്കാർ മുന്നിലുണ്ടാകുമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് എം ഷനോജ് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് ആവേശോജ്വല തുടക്കമായി. തുടർന്ന് മൺമറഞ്ഞുപോയ സഹപ്രവർത്തകർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. നാദാപുരം ഓത്തിയിൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമ്മേളനം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ രൂപീകരണം സാക്ഷാത്കരിക്കപ്പെട്ട ശേഷം നിരവധി ചെറുതും വലുതുമായ സംരംഭങ്ങൾ.
കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഷനോജ് അധ്യക്ഷനായി. നാദാപുരം M L A E K Vijayan, rural police മേധാവി അരവിന്ദ് സുകുമാർ എന്നിവർ മുഖ്യാതിഥികളായി. സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സര വിജയികളെയും സംഘടനയിൽ നിന്ന് വിരമിക്കുന്ന അംഗങ്ങളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന president Shinod Das S R, Nadapuram D Y S P Chandran A P, ജില്ലാ സെക്രട്ടറി രഗീഷ് പി ആർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ നീതു അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും പി സുഖിലേഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
എല്ലാവിധ ആശംസകളും
ജില്ലാ ട്രഷറർ പി ടി സജിത്ത് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ദിജീഷ് കുമാർ പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ പി ശരത് കൃഷ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ചെയർമാൻ ജിതേഷ് പി നന്ദിയും പറഞ്ഞു. TODAYNEWS PERAMBRA.
സേന അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ.
കണക്കുകൾ പരിശോധിച്ചാൽ കൃത്യമായി കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ അറുപതിനായിരത്തോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ
സേനാംഗങ്ങളടക്കം ഇത് നാദാപുരത്തല്ലേ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നിരുന്നു. ആ സമയത്ത് നാദാപുരം എന്നത് എല്ലാ കഴിഞ്ഞ നാടാണ്. നമ്മൾ നടത്തിയ പ്രവർത്തനത്തിന്റെ.